ജർമ്മനി ഒന്നാകെ യൂറോ കപ്പിന്റെ ആരവങ്ങളിൽ മുഴുകിയ സമയമാണ്. അന്നൊരു ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് സ്പെയിനിലെ അസോസിയേറ്റ് പ്രസ് ഫോട്ടോഗ്രാഫർ യൊവാൻ മോൺഫോർട്ടിന്റെ ഫോൺ ശബ്ദിച്ചു. അപ്പുറത്ത് കൂടെ ജോലി ചെയ്യുന്നൊരു മാധ്യമ സുഹൃത്താണ്. മോൺഫോർട്ടിന് ഒരു ചിത്രം അയച്ചു നൽകിയ ശേഷം ഇത് നിങ്ങൾ പകർത്തിയതാണോ എന്നയാൾ ചോദിച്ചു. ഒരു കൈക്കുഞ്ഞിനെയും കയ്യിലേന്തി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന ലയണൽ മെസ്സി. അതെ എന്ന് മോൺഫോർട്ട് മറുപടി നൽകി. ലയണൽ മെസ്സിയുടെ കയ്യിലുള്ള കുഞ്ഞാരാണെന്ന് അറിയുമോ എന്നായി സുഹൃത്തിന്റെ പിന്നെയുള്ള ചോദ്യം. ആ ചിത്രത്തെക്കുറിച്ച് എന്നോ മറന്നുപോയ മോൺഫോർട്ട് തനിക്കറിയില്ലെന്നും വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാണെന്നും മറുപടി നൽകി. മോൺഫോർട്ട്, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളെ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയേക്കാം. ബാഴ്സലോണയുടെ സ്പാനിഷ് വിങ്ങർ ലമീൻ യമാലാണത്. മോൺഫോർട്ടിന്റെ കൈവിറച്ചു. ആ ഫോൺ കോൾ തന്നെ അന്വേഷിച്ചെത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ അയാൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. യൂറോപ്പിലെ പ്രമുഖ മാഗസിനുകളിൽ പലതിലും ആ ഫോട്ടോ പിന്നെ കവർ ചിത്രമായി പ്രത്യക്ഷപ്പെട്ടു. മോൺഫോർട്ടിനെ അന്വേഷിച്ച് ഫോൺ കോളുകൾ പലതും പിന്നെയുമെത്തി. അയാൾ അഭിമാനത്തോടെ പറഞ്ഞു, അതെ, lamine yamal തന്നെയാണത്. മോൺഫോർട്ട് അന്നാ ചിത്രം പകർത്തുമ്പോൾ ലയണൽ മെസ്സിക്ക് പ്രായം ഇരുപത്, ലമീൻ യമാലിന് ഇപ്പോഴും ഇരുപത് തികഞ്ഞിട്ടില്ല. എന്നാൽ ഇരുപതാം വയസ്സിൽ ലയണൽ മെസ്സി ബാഴ്സയുടെ കുപ്പായം അണിഞ്ഞതിനേക്കാൾ കൂടുതൽ തവണ യമാൽ തന്റെ പതിനേഴാം വയസ്സിൽ തന്നെ കറ്റാലൻ കുപ്പായം അണിഞ്ഞു കഴിഞ്ഞു. ഇരുപതാം വയസ്സിലേക്ക് കടക്കുമ്പോൾ എൺപത്തിനാല് മത്സരങ്ങളിലാണ് മെസ്സി ബാഴ്സക്കായി മൈതാനത്തിറങ്ങിയത്. മധുര പതിനേഴിനെ മൈതാനത്ത് ആഘോഷമാക്കുന്ന യമാൽ ഇതിനോടകം തന്നെ എൺപത്തിയെട്ട് തവണ കറ്റാലൻ ജേഴ്സി അണിഞ്ഞു. ഫുട്ബോളിന്റെ ആകാശവും ഭൂമിയും കീഴടക്കി കഴിഞ്ഞ ലയണൽ മെസ്സിയുമായി യമാലിനെ താരതമ്യം ചെയ്യാൻ സമയമൊന്നുമായിട്ടില്ല. അതേസമയം ചില വസ്തുതകളെ കാണാതെ പോകരുതെന്ന് പറയുന്നുണ്ട് football പണ്ഡിറ്റുകൾ. റൊണാൾഡോ നസാരിയോ മുതൽ സിനദീൻ സിദാൻ വരെ, മൈക്കിൾ ഓവൻ മുതൽ റൊണാൾഡീഞ്ഞോ വരെ, ക്രിസ്ത്യാനോ റൊണാൾഡോ മുതൽ ലയണൽ മെസ്സി വരെ football ഇതിഹാസങ്ങൾ പലരുടെയും കളിക്കാലങ്ങളുടെ പ്രാരംഭകാലം നിങ്ങളെടുത്ത് പരിശോധിക്കൂ. തങ്ങളുടെ പതിനേഴാം വയസ്സിൽ ഇവർ ആരെങ്കിലും യമാലിനെ പോലെ മൈതാനത്തൊരു ടീമിന്റെ അനിഷേധ്യ സാന്നിധ്യമായി മാറിയിരുന്നു. football ചരിത്രത്തിൽ മുമ്പൊരിക്കൽ പോലും ഒരു യുവതാരം മൈതാനത്ത് ഇത്ര കൺസിസ്റ്റന്റായി കളം നിറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫാക്റ്റുകൾക്ക് നേരെ കണ്ണടച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അടുത്തിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസം റിയോ ഫെർഡിനാൻഡ് പറഞ്ഞ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. We have seen a genius, the product of a genius. Spanish coach Luis de la Fuente Euro കപ്പിൽ ഫ്രാൻസിനെതിരായ വിജയത്തിന് ശേഷം യമാലിനെ കുറിച്ച് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. സ്കൂളിലെ ഹോംവർക്കുകളുമായി ജർമ്മനിയിലെത്തിയൊരു പതിനാറുകാരൻ യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ സ്പാനിഷ് അർമാഡ നടത്തിയ ഏറ്റവും മികച്ച ക്യാമ്പയിനുകളിൽ ഒന്നിന്റെ കടിഞ്ഞാൺ അവന്റെ കയ്യിലായിരുന്നു. സെമിക്ക് തൊട്ടു മുമ്പ് തന്നെ വെല്ലുവിളിച്ച അഡ്രിയാൻ റാബിയോക്ക് ഗാർഡ് എടുക്കാൻ പോലും സമയം കൊടുക്കാതെ മുന്നിൽ നിർത്തി നാണം കെടുത്തിയ ആ മുപ്പത് വാര വിസ്മയം ഇമയടയ്ക്കാതെ കണ്ടുനിന്നതാണ് നമ്മൾ.
കളിക്ക് ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് ഇനി വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ച് മാസ് കാണിച്ചവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരികെ നടന്നു. കലാശപ്പോരിൽ നിക്കോ വില്യംസിന്റെ ഗോളിന് വഴിയൊരുക്കി സ്പാനിഷ് സംഘത്തിന്റെ അപരാജിതമായ ആ കുതിപ്പിൽ അവന്റെ റോൾ ഭംഗിയായി പൂർത്തിയാക്കുന്നു. അതിനിടെ സാക്ഷാൽ പെലെയടക്കമുള്ളവരുടെ റെക്കോർഡുകൾ പലതും പഴങ്കഥകളായി. നാല് അസിസ്റ്റുകളുമായി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾക്ക് വഴിയൊരുക്കിയ താരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായാണ് യമാൽ ജർമ്മൻ മണ്ണിലെ തന്റെ സഞ്ചാരം അവസാനിപ്പിച്ചത്. കെവിൻ ഡിബ്രോയിനയും ബ്രൂണോ ഫെർണാണ്ടസും അടക്കമുള്ള വേൾഡ് ക്ലാസ് പ്ലേമേക്കർമാർ പന്ത് തട്ടിയ ടൂർണമെന്റ് ആയിരുന്നു അത് എന്നുകൂടി ഓർക്കണം. സ്പാനിഷ് മണ്ണിൽ അത് പകരം ചോദിക്കലുകളുടെ കാലമായിരുന്നു. തങ്ങളുടെ ബദ്ധവൈരികളായ റയലിന് മുന്നിൽ മുൻ സീസണുകളിൽ കളിമറന്ന ബാഴ്സ എൽ ക്ലാസിക്കോകളിലെ രസം കൊല്ലി കാഴ്ചയായി മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷേ യൂറോക്ക് ശേഷം പൊടുന്നനെ ചിത്രം മാറി. ലാമാസിയിൽ കളി പഠിച്ച ഏഴോളം പയ്യന്മാരെയും കൊണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഹാൻസി ഫ്ലിക്ക് ബർണബ്യൂവിന് തീയിട്ടു. കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും ജൂഡ് ബെല്ലിംഗാമും ഫെഡറിക്കോ വാൽവർഡയും പേര് പറയാത്ത സിംഗപ്പുലികൾ പലരും നിരന്നു നിൽക്കുന്നൊരു നക്ഷത്ര സംഘത്തിന്റെ സ്ക്വാഡ് വാല്യൂ നോക്കിയാൽ അതിന്റെ പകുതി പോലും ഫ്ലിക്കിന്റെ സംഘത്തിനുണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും ഫ്ലിക്ക് ബർണബ്യൂവിന്റെ മുറ്റത്തിട്ട് ഡോൺ കാർലോയുടെ സംഘത്തെ കശക്കിയെറിഞ്ഞു. എഴുപത്തിയേഴാം മിനിറ്റിൽ റഫീഞ്ഞയുടെ പാസ് പിടിച്ചെടുത്ത് വലതുവിങ്ങിലൂടെ കുതിച്ച യമാലിന്റെ വലങ്കാലനടി ലോസ് ബ്ലാങ്കോസിന്റെ പെട്ടിയിലെ മൂന്നാമത്തെ ആണിയായിരുന്നു. തനിക്കെതിരെ അസഭ്യവർഷങ്ങൾ മുടങ്ങുന്ന ഗാലറിക്ക് മുന്നിൽ യമാൽ അന്ന് നടത്തിയ സെലിബ്രേഷന് ക്രിസ്ത്യാനോയുടെ വിശ്വവിഖ്യാതമായ കാമാ സെലിബ്രേഷനുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചവരെ കുറ്റം പറയാനൊക്കില്ല. ബാഴ്സയും യമാലും അവിടം കൊണ്ടൊന്നും അവസാനിപ്പിച്ചില്ല. സൂപ്പർ കോപ്പ ഫൈനലിൽ ലമീനാണ് ആദ്യമായി റയലിനെതിരെ വെടിപൊട്ടിച്ചത്. എംബാപ്പയുടെ ഗോളിൽ ആറാടിയ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് യമാൽ നിശബ്ദമാക്കി. റയൽ ആരാധകർ തടിച്ചുകൂടി നിന്ന ഗാലറി സ്റ്റാൻഡിന് മുന്നിൽ വന്ന് കാതുകൂർപ്പിച്ച് ഇപ്പോഴൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്ന യമാൽ ബാഴ്സ ആരാധകരെ ഒരു വേള ചിലപ്പോൾ ഭൂതകാലത്തെ പല ഓർമ്മകളിലേക്കും കൈപിടിച്ച് നടത്തിയിരിക്കാം. തന്റെ കരിയറിൽ ലയണൽ മെസ്സി കുറിച്ച ആദ്യ ഹാട്രിക് ആർക്കെതിരെയാണ് എന്നറിയുമോ? ലോസ് ബ്ലാങ്കോസിനെതിരെയായിരുന്നു അത്. ലിയോക്കന്ന് പ്രായം വെറും ഇരുപത് വയസ്സ്. ക്യാമ്പ് നൗവിൽ ജയത്തിലേക്ക് കുതിച്ച റയലിനെ ഇഞ്ചുറി ടൈമിൽ ഉതിർത്ത മൂന്നാം ഗോളിൽ ലിയോ പിടിച്ചുകെട്ടി. പിന്നെ അവിടെ നിന്നിങ്ങോട്ട് പലപ്പോഴായി റയലിന്റെ കഞ്ഞിയിൽ അയാൾ മണ്ണുവാരിയിട്ടുകൊണ്ടിരുന്നു. പതിനേഴാം വയസ്സിൽ തന്നെ ലോസ് ബ്ലാങ്കോസിനെ നിശബ്ദമാക്കി തുടങ്ങിയ യമാൽ ബാഴ്സ ആരാധകർക്ക് ഇപ്പോൾ പകർന്നു നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല. ദിവസങ്ങൾക്ക് മുമ്പ് അത്ലറ്റിക്കോ മാഡ്രിഡിനോട് ഇഞ്ചുറി ടൈം ത്രില്ലറിൽ ബാഴ്സ വിജയിക്കുമ്പോഴും യമാലിന്റെ ബൂട്ടിൽ നിന്നാണ് വിജയ ഗോൾ എത്തിയത്. വർഷങ്ങളായി കിട്ടാക്കനിയായി മാറിയ ചാമ്പ്യൻസ് ലീഗ് കിരീടം ഇക്കുറി തങ്ങൾ ഷെൽഫിലെത്തിക്കുമെന്ന് ബാഴ്സ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലെ പ്രധാന ചാലകശക്തികളിൽ ഒന്ന് lamine yamal എന്ന ഈ കൗമാര വിസ്മയം തന്നെയാണ്. ലിവർപൂൾ വീണതോടെ തങ്ങൾക്ക് മുന്നിൽ ഇനി വലിയ പ്രതിബന്ധങ്ങളൊന്നുമില്ലെന്ന് പറയുന്ന യമാൽ റയലിനെ കണക്കിൽപ്പെടുത്തിയിട്ടില്ലെന്ന് കൂടെ വേണം പറയാൻ. സമീപകാലത്ത് കളത്തിനകത്തും പുറത്തും റയലിനെ ഇത്രമേൽ ഹ്യൂമിലേറ്റ് ചെയ്ത താരങ്ങൾ വിരലിലെണ്ണാവുന്നവർ മാത്രമാണല്ലോ. ചാമ്പ്യൻസ് ലീഗ് വേദിയിൽ ഈ അമിതാത്മവിശ്വാസം അത്ര നല്ലതല്ലെന്ന് ആരാധകർ പറയുമ്പോഴും റയലിനെ വീഴ്ത്താനുള്ള വെടിമരുന്നുകളൊക്കെ ഫ്ലിക്കിന്റെ ആവനാഴിയിൽ ഭദ്രമാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് യമാൽ.